എന്തായാലും നമ്മൾ അദ്ദേഹത്തെ ചേസ് ചെയ്യുകയോ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ കൂടെ പിടിച്ചെന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നുമല്ല. അദ്ദേഹത്തിന് ജനങ്ങൾക്ക് മുന്നിൽ പറയേണ്ടതുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്, അല്ലെങ്കിൽ നിരപരാധിയാണെങ്കിൽ അത് ജനങ്ങൾക്ക് മുന്നിൽ കൂടി ബോധിപ്പിക്കേണ്ടതുണ്ട്. അതൊന്നും ചെയ്യാതെ ഒളിച്ചോട്ടം നടത്തുന്ന ഒരു ജനപ്രതിനിധിയെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ സംഘം തുറന്നു കാണിക്കുന്നത്.
എന്തായാലും ബി എം ഡബ്ല്യുവിന്റെ വേഗത്തിൽ നമുക്ക് പോകാൻ കഴിയില്ല. നമ്മളിപ്പോൾ ക്യാമറ സൂം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇത് ക്യാമറ സൂം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്.
ഈ പറ്റുമെങ്കിൽ ഈ മരം മുറി മുതലാളിമാരെ റിപ്പോർട്ടറിലെ ഈ സാഹസികമായ റിപ്പോർട്ടിംഗ് നടത്തുന്ന ആളുകൾക്കെങ്കിലും ബി എം ഡബ്ല്യു വാങ്ങിക്കൊടുക്കാൻ തയ്യാറാവണം. കാരണം ബി എം ഡബ്ല്യുവിന്റെ പുറകെയൊക്കെ പിടിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. നടൻ മുകേഷ് തനിക്കെതിരായി വന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ തെളിവുകൾ സമർപ്പിക്കാൻ വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് പോവാണ്. ആ സമയത്താണ് ഈ റിപ്പോർട്ടർ മാപ്ര വണ്ടി എടുത്ത് അതിന്റെ പിന്നാലെ പോകുന്നത്. ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവരുടെ ലക്ഷ്യം? നോക്കൂ നിങ്ങൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മുകേഷിനെതിരെ മാത്രമാണ് ആരോപണം വന്നത് അല്ല. സിനിമാ മേഖലയിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടാതെ, അതിലേക്കൊന്നും ചർച്ചകൾ കൊണ്ടുപോകാതെ കേവലം ഒരു മുകേഷിലേക്ക് ഇതിന്റെ മൊത്തം ചർച്ചകളെയും മാറ്റാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുകേഷിനെതിരെ ഒരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇടതുപക്ഷ സർക്കാരിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഒക്കെ വേട്ടയാടാനുള്ള ഒരു അവസരം ഉണ്ടാകും. അതാണ് ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത് സോളാർ കാലമാണ്. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസും അതുപോലെ തന്നെ മനോരമ ന്യൂസും ഒക്കെ ഇതുപോലെ പോലീസുകാരുടെ വാഹനങ്ങളെ ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അന്ന് തെളിവുമായി, സോളാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകളുമായി സഞ്ചരിക്കുന്ന പോലീസ് വാഹനങ്ങൾക്ക് പിന്നാലെയൊക്കെ കോയമ്പത്തൂർ വരെ പിടിച്ച മാധ്യമ പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയുക. സത്യത്തിൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തും ചെയ്യും, അതാണ് ഇവരുടെ പണി എന്ന് പറയുന്നത്. എന്നിട്ട് ഈ വീഡിയോക്ക് കൊടുത്ത ടൈറ്റിലോ, മുകേഷ് കൊച്ചിയിലേക്ക് പറക്കുന്നു, ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും മുന്നിൽ പെടാതെ എത്ര നാൾ? വല്ലാത്തൊരു ചോദ്യം. മുകേഷിനെതിരായി ഇപ്പൊ ആരോപണമുണ്ട്. മുകേഷിനെതിരെ മാത്രമല്ല, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റു പലർക്കെതിരെയും ആരോപണങ്ങളുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നം മുകേഷിന് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ജനങ്ങളെ ഫേസ് ചെയ്യാൻ, മാധ്യമങ്ങളെ ഫേസ് ചെയ്യാൻ മുകേഷിന് പേടിയാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യമായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെ ഒന്നും ചർച്ച ചെയ്യാതെ ഇതിന്റെ തുടക്കത്തിൽ ഇരകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണ് ഞങ്ങൾ ഇടപെടുന്നത് എന്നൊക്കെ പറഞ്ഞ മാപ്രകൾ കേവലം മുകേഷിലേക്ക് മാത്രം ചർച്ചകളെ മാറ്റുന്നു എന്നുള്ളതാണ്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയൊരു പ്രസ്താവനയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനലിൽ വന്നിരുന്ന് മെഴുകുന്ന ഒരു കാഴ്ചയുണ്ട്, അതൊന്ന് കേൾക്കാം.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, താങ്കൾക്കറിയാമല്ലോ, താങ്കളുടെ പാർട്ടിയിൽ തന്നെയുള്ള രണ്ട് എം എൽ എമാർ അവർ കുറ്റാരോപിതർ എന്ന വാക്കിൽ ഒതുക്കാൻ കഴിയുമോ എന്നറിയില്ല. കാരണം എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ബലാത്സംഗമടക്കമുള്ള കാര്യങ്ങൾ താങ്കൾക്കും ബോധ്യമുള്ള കാര്യമാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കൊടുത്ത പരാതിയിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ബലാത്സംഗവും വധശ്രമവും അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയുള്ള കുറ്റപത്രം സമർപ്പിച്ചു നിൽക്കുകയാണ്. എന്നിട്ടും Eldhose Kunnappilly M L A ആയി തുടരുന്നത് ശരിയാണോ? താങ്കൾ ഒരു ജനപ്രതിനിധിയായി വരേണ്ട വ്യക്തിയാണ്, ഭാവിയിൽ അങ്ങനെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ താങ്കളുടെ ഒരു ധാർമ്മികതയിൽ നിന്ന് പറയൂ, Eldhose Kunnappilly M L A ആയി തുടരുന്നത് ശരിയാണോ?
ധാർമ്മികത ആർക്ക്? രാഹുൽ മാങ്കൂട്ടത്തിന്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി വ്യാജ തെരഞ്ഞെടുപ്പ് നടത്തി വ്യാജ പ്രസിഡന്റായിട്ട് തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ധാർമ്മികത. എന്തായാലും കൊള്ളാം. ഞാൻ ആലോചിക്കുന്ന കാര്യം അതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് എൽദോസ് പി കുന്നപ്പള്ളിക്കെതിരെ പരാതി വരുന്നത് എന്ന് സുജയ തന്നെ പറയുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആകാൻ വേണ്ടി പോകുന്നു. ഈ സമയം വരെ ഈ എൽദോസ് പി കുന്നപ്പള്ളിയുടെ കേസ് ഈ മാധ്യമങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൽദോസ് പി കുന്നപ്പള്ളി സഞ്ചരിക്കുന്ന വാഹനത്തിനു പിന്നാലെ ചേസ് ചെയ്യാൻ ഇവര് ക്യാമറയും പിടിച്ചു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു അന്തിച്ചർച്ച കുന്നപ്പള്ളി രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാധ്യമങ്ങൾ നടത്തുന്നത് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊന്നുമില്ല. പക്ഷെ ഇപ്പോ മുകേഷിനെതിരായി ഈ ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിലെങ്കിലും എൽദോസ് പി കുന്നപ്പള്ളിയുടെ കേസൊക്കെ പറയാൻ, അതും ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു എന്നടക്കം പറയാൻ, അതും വധശ്രമത്തിനും ബലാത്സംഗത്തിനുമാണ് എൽദോസ് പി കുന്നപ്പള്ളി എന്ന് പറയുന്ന കോൺഗ്രസ് എം എൽ എക്കെതിരെ കേസ് വന്നിരിക്കുന്നത് എന്ന് പറയാൻ ഇവർ തയ്യാറായി ഈ മുകേഷിനെതിരെ ആരോപണം വന്ന ഘട്ടത്തിലെങ്കിലും. അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും സുജയ അടുത്ത എം എൽ എ ആവാൻ വേണ്ടി പോകുന്ന ആളല്ലേ, അപ്പൊ നിങ്ങളുടെ ഒരു ധാർമ്മികതയിൽ നിന്ന് കാര്യങ്ങൾ പറയൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുമ്പോ രാഹുൽ മാങ്കൂട്ടത്തില് കൊടുക്കുന്ന മറുപടി,
അല്ല ശ്രീമതി സുജയ, ഇതിനകത്ത് ഞാൻ പറയുമ്പോൾ എന്റെ പോയിന്റ് വളരെ ക്ലിയർ ആണ്. നമ്മൾ ഒരു ഒരാള് ഇപ്പം ശ്രീ മുകേഷ് കുറ്റവാളിയാണ് എന്ന് ഞാൻ കൺക്ലൂസീവായി പറഞ്ഞിട്ടില്ല. ഞാൻ എന്റെ ആർഗ്യുമെന്റുകളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അത് ശ്രീ മുകേഷിനെ ഈ താങ്കൾ പറഞ്ഞ മറ്റ് ആരോപണങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അയാൾ ഹാബിച്വൽ ഒഫൻഡർ. അപ്പൊ താങ്കൾക്ക് ന്യായമായി ചോദിക്കാം, ഒരു ഒഫൻസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ നീതീകരിക്കാൻ കഴിയുമോ? ഇല്ല, ഒഫൻസ് ഉണ്ടാകാൻ പാടില്ല. പക്ഷേ നമ്മുടെ പോയിന്റ് എന്താണ്? എന്തുകൊണ്ട് ശ്രീ മുകേഷ് രാജിവെക്കണം എന്ന് പറയുന്നു? നമ്മൾ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ആരെങ്കിലും രാജിവെക്കണമെന്ന് പറഞ്ഞില്ല. ഈ ആരോപണം കേട്ട വേറെ ആരെങ്കിലും രാജിവെക്കണമെന്ന് പറഞ്ഞില്ല. പക്ഷേ രഞ്ജിത്ത് രാജിവെക്കണമെന്ന് പറഞ്ഞു. കാരണം എന്താ? രഞ്ജിത്തിന് ഇത്തരം കേസുകളെ ഇപ്പോ ഒരാൾക്കെതിരായിട്ട്, ഇപ്പോ ശ്രീമതി സുജയ്ക്കെതിരായിട്ട് ഞാൻ ഒരു ആരോപണം, ഒരാക്ഷേപം ഉന്നയിക്കുകയാണ്. ആ ആരോപണം ശരിയാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ആ വിഷയത്തിനകത്ത് ശരിയാണോ തെറ്റാണോ എന്ന് ബോധ്യമാകണമെങ്കിൽ കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകണം.
ഈ ലാസ്റ്റ് പറഞ്ഞത് മാത്രമാണ് ഒരു പോയിന്റ്. അതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ.
ആദ്യം പറഞ്ഞത് സംഭവം സുജയ പാർവതി ചോദിക്കുന്നത് എൽദോസ് പി കുന്നപ്പള്ളി രാജിവെക്കണ്ടേ എന്നുള്ള ചോദ്യമാണ്. അതിലേക്കൊന്നും രാഹുൽ മാങ്കൂട്ടം കടക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടം വളരെ നൈസായി ഉരുണ്ട് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞു മുകേഷ് കുറ്റവാളിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ പറയുന്നു ഹാബിച്വൽ ഒഫൻഡർ ആണ്. ആലോചിച്ചു, ആരോപണ വിധേയനാണ് മുകേഷ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. മുകേഷിനെതിരായി അയാൾക്കെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വസ്തുതയുണ്ടെന്ന് തെളിഞ്ഞാൽ, അയാൾ കുറ്റക്കാരനാണെന്ന് ഈ നാടിനകത്ത് ഏതെങ്കിലും ഒരു കോടതി പറഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നത് തന്നെയാണ് നിലപാട്. പക്ഷെ അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം പറയാണ് ഹാബിച്വൽ ഒഫൻഡർ ആണ്. ആദ്യം പറഞ്ഞു കുറ്റവാളിയാണെന്ന് ഞാൻ പറയുന്നില്ല, പിന്നെ പറയുന്നു ഹാബിച്വൽ ഒഫൻഡർ ആണ്. ഇയാളെന്താ പൊട്ടനാക്കാണോ ആളുകളെ? അപ്പൊ എൽദോസ് പി കുന്നപ്പള്ളി ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ, മുകേഷിനെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണോ? അപ്പോ ഒരു പ്രാവശ്യം ചെയ്ത ആൾ രാജിവെക്കണ്ട, ഒന്നിൽ കൂടുതൽ ചെയ്ത ആളുകൾ രാജിവെക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് ഒട്ടും മനസ്സിലാവുന്നില്ല കൂട്ടരെ. അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ കാര്യം, കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നടക്കണം. അത് നടത്തും, അതിലെന്താണ് തർക്കം? അങ്ങനെ കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നടന്ന് മുകേഷ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ അപ്പോൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും, അത്രേ ചെയ്യേണ്ടതുള്ളൂ. പക്ഷെ അതൊന്നുമല്ല ഇവരുടെ ലക്ഷ്യം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, മുകേഷ് രാജിവെക്കണം എന്ന് പറയുന്ന ഈ ആളുകൾ കുന്നപ്പള്ളിയുടെ കാര്യത്തിലും വിൻസെന്റിന്റെ കാര്യത്തിലും വേറെ നിലപാട് സ്വീകരിക്കുന്നു. ഇത്തരം ആളുകളുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കണം എന്നുള്ളതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ എന്താണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേവലം ഗോസിപ്പ് കഥകൾ കിട്ടാൻ, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്ത് തോന്നിയാസവും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ്. അതല്ലാണ്ട് എന്താണ്? ഇരകൾക്ക് നീതി വാങ്ങിക്കൊടുക്കണം എന്നതാണോ ഈ മാപ്രകളുടെ ലക്ഷ്യം? അതാണെങ്കിൽ ചെയ്യേണ്ടത് ഇതല്ല. കേവലമായ ലൈംഗികാരോപണങ്ങൾ മാത്രമല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്, അതിലേക്കൊന്നും ഒരു ചർച്ച പോലും പോകുന്നില്ല. പിന്നെ ഒരുപാട് ആളുകൾക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട്, അവരെ ഒന്നും ഇതുപോലെ ചേസ് ചെയ്യാനോ മാധ്യമ വിചാരണ നടത്താനോ ഇവർ തയ്യാറാവുന്നില്ല. കേവലം മുകേഷിലേക്ക് ചുരുക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, മുകേഷിന്റെ ഈ വിഷയം വന്നപ്പോഴാണ് വിൻസെന്റിന്റെയും എൽദോസ് പി കുന്നപ്പള്ളിയുടെയും കാര്യമൊക്കെ ഇവർ പറയാൻ തയ്യാറായത്. അത്രേ ഉള്ളൂ. ഇവരുടെയൊക്കെ ധാർമ്മിക ബോധവും ഇവരുടെയൊക്കെ ക്രെഡിബിലിറ്റിയും അത്രേ ഉള്ളൂ, അതിൽ കൂടുതലില്ല എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.